ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീകൃഷ്ണൻ്റെ വിദ്യാഭ്യാസം. കുട്ടികളെ, ഇനി ഭഗവാന്റെ ഉപനയനത്തെക്കുറിച്ചും ഗുരുകുല വിദ്യാഭ്യാസത്തെക്കുറിച്ചുമാണ് പറയുന്നത്. ശ്രീകൃഷ്ണൻ കംസനെ വധിച്ച ശേഷം ഉഗ്രസേനനെ രാജാവായി വാഴിച്ചു. എന്നിട്ട് വസുദേവരോടും ദേവകിയോടും കൂടി മധുരയിൽ താമസമാക്കി. വസുദേവർ കുലഗുരുവായ ഗർഗമുനിയെയും ബ്രാഹ്മണസത്തന്മാരെയും വരുത്തി ബലരാമൻ്റെയും കൃഷ്ണൻ്റെയും പൂണൂൽ കല്യാണ മഹോത്സവം ഭംഗിയായി നടത്തി. കുമാരന്മാരുടെ വിദ്യാഭ്യാസത്തിനുള്ള കാലമായെന്ന് കണ്ട് ഒരു നല്ല മുഹൂർത്തത്തിൽ സർവവിജ്ഞാന പണ്ഡിതനായ സാന്ദീപനി മുനിയുടെ ഗുരുകുലാശ്രമത്തിൽ കൊണ്ടുചെന്നാക്കി. ഗുരുകുലം അവന്തി രാജ്യത്തിലായിരുന്നു. വേദങ്ങൾ, വേദാന്തസാരങ്ങൾ, വിജ്ഞാനശാസ്ത്രങ്ങൾ, ധർമ്മസംഹിതകൾ, പുരാണ ഇതിഹാസങ്ങൾ തുടങ്ങിയ ആധ്യാത്മിക കാര്യങ്ങളും ധനുർവേദാദി സർവ ആയുധ വിദ്യകളും മുനി പഠിപ്പിച്ചു. സർവജ്ഞനായ ഭഗവാൻ ഇത്രയേറെ വിദ്യകൾ പഠിച്ചത് ഒരു ആചാര അനുഷ്ഠാനമായിട്ടാണ്. അന്ന് ഗുരുകുല വിദ്യാഭ്യാസം എല്ലാം മുനിയുടെ വീട്ടിൽ താമസിച്ചുകൊണ്ടാണ്. അവിടെ ഗുരുവിനും പത്നിക്കും വേണ്ട സഹായങ്ങളൊക്കെ കുട്ടികൾ ചെയ്തു കൊടുക്കണം. വിറക് ശേഖരിക്കുക, പൂജയ്ക്കുള്ള സാധനങ്ങൾ കൊണ്ടുവരിക, വെള്ളം കൊണ്ടുവരിക എന്നിവയാണ് ജോലികൾ. കൃഷ്ണൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരൻ സുദാമാവ് എന്ന ബ്രാഹ്മണക്കുട്ടിയായിരുന്നു. ഗുരുപത്നിയുടെ ആവശ്യപ്രകാരം കൃഷ്ണനും കൂട്ടുകാരും എല്ലാം കൂടി വിറക് ശേഖരിക്കാൻ വനത്തിലേക്ക് പോകും. ആദ്യമാദ്യം കാട്ടിലെ കുരങ്ങന്മാരെയും കാട്ടളന്മാരെയും എല്ലാം പേടിയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വിറക് ശേഖരിക്കാൻ അവർ പോയി. അപ്പോൾ ഭയങ്കര കൊടുങ്കാറ്റും മഴയും ഉണ്ടായി. മഴയും നനഞ്ഞ് വഴിയറിയാതെ ഒരു വൃക്ഷ ചുവട്ടിൽ കൃഷ്ണനും കൂട്ടുകാരും കഴിഞ്ഞുകൂടി. ഗുരുപത്നി അവർക്ക് കഴിക്കാൻ അവൽ കൊടുത്തയച്ചിരുന്നു. എന്നാൽ അത് അത് കൃഷ്ണൻ്റെ അവൽപ്പൊതി കൂടി സുദാമാവ് വിശപ്പ് കൊണ്ട് കഴിച്ചു. ആ രാത്രി അവർ അവിടെ കഴിച്ചുകൂട്ടി. പിറ്റേന്ന് അതിരാവിലെ ഗുരു അവരെ അന്വേഷിച്ചെത്തി. അവർ തനിക്ക് വേണ്ടി ഇത്രയും ത്യാഗം ചെയ്തതിനാൽ ഇതിൽ പരം ഒരു ഗുരുദക്ഷിണ തരാനില്ലെന്ന് പറഞ്ഞ് അവരെ അനുഗ്രഹിച്ചു. ഗുരുകുലത്തിൽ സർവ ഐശ്വര്യ സമ്പൂർണനായ കൃഷ്ണനും പരമദരിദ്രനായ സുദാമാവും എപ്പോഴും കൂട്ടുകാരായി ഒന്നിച്ചാണ് കഴിഞ്ഞിരുന്നത്. ഗുരുകുലം വിടേണ്ട സമയമായി. ഗുരുനാഥ, ഞങ്ങളുടെ വിദ്യാഭ്യാസമെല്ലാം പൂർത്തിയായി. ഇനി ഗുരുദക്ഷിണയായി എന്ത് വേണമെന്ന് കൃഷ്ണൻ ചോദിച്ചു. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ദിവ്യന്മാരാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയുള്ള നിങ്ങളുടെ ഗുരുവിൻ്റെ സ്ഥാനം മൂലം എനിക്ക് ലഭിച്ച സുകൃതം മഹാഭാഗ്യമാണ്. അതിന്മീതെ മറ്റൊരു ദക്ഷിണയും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. ഗുരുനാഥ, ഞങ്ങളുടെ വിദ്യാഭ്യാസം പൂർത്തിയാകണമെങ്കിൽ ഞങ്ങളുടെ ഗുരുദക്ഷിണ സ്വീകരിച്ച് അനുഗ്രഹിക്കണമെന്നും അതുകൊണ്ട് എന്ത് ദക്ഷിണ വേണമെങ്കിലും ചോദിച്ചു കൊള്ളാനും കൃഷ്ണൻ പറഞ്ഞു.
അപ്പോൾ ഗുരു ഭാര്യയുമായിട്ട് ആലോചിച്ചു. അവർ ദിവ്യന്മാരായതിനാൽ തൻ്റെ മരിച്ചുപോയ മകനെ തിരിച്ചു കൊണ്ടുവരുമെന്ന് ഭാര്യ പറഞ്ഞു. അങ്ങനെ മുനി തൻ്റെ ഏകപുത്രനെ തരണമെന്ന് പറഞ്ഞു. ഒരു ദിവസം പ്രഭാസ തീർത്ഥത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണാതെ പോയതാണെന്ന് ഗുരു പറഞ്ഞു. ഗുരുകുലത്തിൽ നിന്നും വസുദേവർ കുട്ടികളെ കൊണ്ടുവരാനായി രഥം അയച്ചിരുന്നു. ആ രഥത്തിൽ കൃഷ്ണനും ബലരാമനും കൂടി ഉടൻ തന്നെ സമുദ്രതീരത്ത് ചെന്നു. വരുണനെ മനസ്സിലോർത്തു. ഉടൻ വരുണൻ പ്രത്യക്ഷപ്പെട്ടു. കുട്ടിയുടെ കാര്യമെല്ലാം പറഞ്ഞു. ഭഗവാനെ, ഇവിടെ ഇങ്ങനൊരു കുട്ടിയില്ല. ഈ സമുദ്രത്തിൽ പഞ്ചജനൻ എന്ന ഒരു ദുഷ്ടനായ ജലാസുരൻ താമസിക്കുന്നു. അവനെ അടക്കാൻ എനിക്കും കഴിഞ്ഞിട്ടില്ല. അവനായിരിക്കാം ആ ബാലനെ അപഹരിച്ചത്. ആ അസുരൻ ഒരു ശംഖ് രൂപത്തിലാണ് വെള്ളത്തിൽ ജീവിക്കുന്നതെന്നും പറഞ്ഞു. എന്നിട്ട് വരുണൻ അപ്രത്യക്ഷനായി. കൃഷ്ണൻ സമുദ്രത്തിൽ ചാടി അവനെ അന്വേഷിച്ചു. അവസാനം അവനെ കണ്ടുപിടിച്ച് അവനുമായിട്ട് ഒരു ഘോര യുദ്ധം നടത്തി അവനെ വധിച്ചു. അവൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിലെല്ലാം പരിശോധിച്ചെങ്കിലും കുട്ടിയെ കണ്ടില്ല. എന്നാൽ അവൻ്റെ മാറിനുള്ളിൽ നിന്നും ഒരു മനോഹരമായ ശംഖ് കൃഷ്ണന് കിട്ടി. അതാണ് ഭഗവാന്റെ പാഞ്ചജന്യം എന്നറിയപ്പെടുന്ന ശംഖ്. പഞ്ചജനൻ്റെ നെഞ്ചിൽ നിന്ന് കിട്ടിയ ശംഖിന് പാഞ്ചജന്യം എന്ന പേര് കൊടുത്തു. ഇവിടെ കുട്ടിയെ കാണാഞ്ഞതിനാൽ രണ്ടുപേരും കൂടി ആലോചിച്ചിട്ട് പിന്നീട് കാലപുരിയിലേക്ക് പോയി. അവിടെ എത്തി കൃഷ്ണൻ പാഞ്ചജന്യം മുഴക്കി. ഭഗവാനാണ് വന്നതെന്നറിഞ്ഞ ധർമ്മരാജൻ ഭക്തിപൂർവം തൊഴുതുകൊണ്ട് ഈ നരകത്തിൽ വന്നതിൻ്റെ കാരണം ചോദിച്ചു. ഗുരുപുത്രൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ധർമ്മരാജൻ ഉടൻ തന്നെ പോയി കുട്ടിയെയും കൊണ്ടുവന്നു. ഭഗവാൻ ധർമ്മരാജനെ അനുഗ്രഹിച്ചിട്ട് ഗുരുപുത്രനെയും കൊണ്ട് ഗുരുസന്നിധിയിലെത്തി. മകനെ ഗുരുദക്ഷിണയായി നൽകി. ഗുരു സന്തോഷാധിക്യത്താൽ കണ്ണുനീർ വാർത്തുകൊണ്ട് അവർക്ക് എല്ലാ അനുഗ്രഹ ആശീസ്സുകളും നൽകി അവരെ യാത്രയാക്കി. കുചേല, നിന്നെ ഒരിക്കലും ഞാൻ മറക്കുകയില്ല. നിൻ്റെ രൂപം എന്നും എൻ്റെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞ് കൃഷ്ണൻ കുചേലനോടും യാത്ര പറഞ്ഞു. എന്നിട്ട് രാമകൃഷ്ണന്മാർ തേരിൽ കയറി മധുരയിൽ എത്തിച്ചേർന്നു. കുട്ടികളെ, അന്നത്തെ രസകരമായ വിദ്യാഭ്യാസ രീതിയെക്കുറിച്ച് മനസ്സിലായല്ലോ. അതുപോലെ കൃഷ്ണനും കുച കുചേലനുമായിട്ടുള്ള ബന്ധവും കണ്ടല്ലോ. നമ്മൾ പഠിക്കുന്ന സമയത്തുള്ള കൂട്ടുകാരെ നമ്മൾ ഒരിക്കലും മറക്കുകയില്ല. ആ സ്നേഹം എന്നും നിലനിൽക്കുമെന്ന് മനസ്സിലാക്കുക. നമ്മളും ഗുരുക്കന്മാർക്ക് വേണ്ട പറ്റുന്ന സഹായങ്ങൾ എല്ലാം ചെയ്തു കൊടുക്കണം. അവരുടെ ഉപദേശങ്ങളെല്ലാം സ്വീകരിച്ച് ആ രീതിയിൽ ജീവിക്കാനും ശ്രമിക്കണം. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ എന്നാണ് ഗുരുവിനെക്കുറിച്ചുള്ള മഹത്വം. കുട്ടികളെ, കൃഷ്ണന് പാഞ്ചജന്യം എന്ന ശംഖും എങ്ങനെ കിട്ടിയെന്ന് മനസ്സിലായല്ലോ. ഇനി അടുത്ത കഥയുമായിട്ട് വരാം. നിർത്തട്ടെ. ഹരി ഓം തത്സത്.